Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ദൈവകൃപയാൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്, അതെ, സ്പിരിച്വൽ വാർഫീൽഡിൽ തന്നെയാണ്. ഈ ദിവസങ്ങളിൽ അധികമായി പ്രാർത്ഥന, അധികമായി വചന ധ്യാനം, കർത്താവ് പറഞ്ഞ ചില കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതങ്ങളിലും അത് ചെയ്തെടുക്കപ്പെടുവാൻ ആ വാർഫീൽഡിലായിരിക്കുന്നു. വളരെ പ്രാർത്ഥനയോടെ ഒപ്പം ചേർന്ന് നടന്നാട്ടെ. നിശ്ചയമായും പൈശാചിക മണ്ഡലത്തിലെ വ്യാപാരങ്ങളെ തകർക്കും. കാരണമറിയാതെ കരഞ്ഞ നാളുകൾക്ക് വിട പറയുവാൻ സമയമായി. എന്തിന് ഞാൻ കരയുന്നു, എന്തിന് ഞാൻ ഈ കഷ്ടത അനുഭവിക്കുന്നു, എന്തിന് എൻ്റെ ജീവിതത്തിൽ മാത്രം എന്ന് ചോദ്യം ചോദിച്ച് കണ്ണു തുറന്ന് നോക്കിയിട്ട് അങ്ങനെ വലിയ കുറ്റമൊന്നും കാണുവാൻ കഴിയാത്ത, അതെ, ആ അവസ്ഥയ്ക്ക് കർത്താവ് അറുതി വരുത്തുവാൻ പോകുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി പോകുന്നത്, എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നവും ആ പ്രശ്നത്തിന് പിന്നിലെ പൈശാചികമായ ബാധിപ്പും അല്ലെങ്കിൽ ആ പ്രശ്നത്തിന് പിന്നിലെ സ്പിരിറ്റും അതിനെ എങ്ങനെ നമുക്ക് അതിജീവിക്കുവാൻ ജയിക്കുവാൻ കഴിയും, ഇന്നെങ്ങനെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അതിനെ ജയിക്കും, അതേക്കുറിച്ചാണ്. ആ സ്പിരിറ്റിനെ ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങൾ, അതെ, നമ്മൾ ഒരുമിച്ച് ജയിക്കും. അപ്പോൾ ആ സ്പിരിറ്റ് ഇതാണ് പക്ഷാഭേദം എന്ന് വെച്ചാൽ രണ്ടുപേരും ഒരു വീട്ടിലുണ്ട്, രണ്ടുപേരോടും രണ്ട് രീതിയിലുള്ള സമീപനം അല്ലേ സഹോദരി? മക്കളോട് സ്നേഹമുണ്ട്, ഭർത്താവിൻ്റെ അമ്മയോടുണ്ട്, അപ്പനോടുണ്ട്, സഹോദരങ്ങളോടുണ്ട്, നാട്ടിൽ കിടക്കുന്ന എല്ലാവരോടുമുണ്ട്. എന്തിന് വീട്ടിലെ പട്ടിയോടും പൂച്ചയോടും കൂടെ സ്നേഹമുണ്ട്, നിന്നോട് മാത്രം സ്നേഹമില്ല. നീ അതിനർഹയാണ്. ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്യുന്നത് നീയാണ്. നീ അതിനർഹയാണ്. അവൻ്റെ സ്നേഹത്തിന്, പരിഗണനയ്ക്ക് നീ അർഹയാണ്. പക്ഷേ നിനക്ക് ആ പരിഗണന കിട്ടുന്നില്ല, ആ കെയർ കിട്ടുന്നില്ല. പക്ഷാഭേദം. രണ്ട് മക്കളുണ്ട്, ഒരാളിന് മാത്രം മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കുന്നു, ഒരാൾ തള്ളപ്പെട്ടു പോകുന്നു എന്നെ പോലെ. ആമേൻ. വല്ലാത്ത സങ്കടമാണ് ഒറ്റയ്ക്കായി തീരുമ്പോൾ. അതെ, എന്നെ കേൾക്കുന്ന അതേ സഹോദര, നീ അനുഭവിക്കുന്ന ആ വേദന ഇന്നും ഞാൻ അനുഭവിക്കുന്നുണ്ട്. പലപ്പോഴും വല്ലാത്ത സങ്കടമാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഒരു അസുഖം വരുമ്പോൾ ഒറ്റയ്ക്ക് ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ ആശുപത്രികളിൽ കൊണ്ടുപോയി രണ്ട് പിള്ളേരെയുമായിട്ട് പോയിരിക്കുമ്പോൾ ഒന്നൊരാശ്വാസത്തിന് ഒന്ന് ഒപ്പം നിൽക്കുവാൻ, അവരെ മോനെ എന്ന് വിളിച്ചൊന്ന് ചേർത്ത് നിർത്തുവാൻ, മക്കളെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുവാൻ ഒരാളില്ലാത്ത, അവൻ ആളില്ലാത്തതല്ല, ഉണ്ട്, പക്ഷാഭേദം. ആമേൻ. ഒരാൾ മാത്രം സ്നേഹിക്കപ്പെടുന്നു, ഒരാൾ മാറ്റി നിർത്തപ്പെടുന്നു. പക്ഷാഭേദം. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ പക്ഷാഭേദം, ലഭിക്കേണ്ട അവകാശങ്ങളുടെ കാര്യത്തിൽ അത് തന്നെ നിനക്കും അവർക്കും തുല്യമായി ലഭിക്കേണ്ടതാണ്. അതാണ് നീതി. പക്ഷേ ആ തുല്യത നിൻ്റെ കാര്യത്തിലില്ല, മറ്റെല്ലാവരുടെ കാര്യത്തിലും തുല്യതയുണ്ട്. നിനക്ക് കിട്ടേണ്ട കാര്യത്തിൽ മാത്രം തുല്യതയില്ല. അങ്ങോട്ട് അതിൽ തുല്യതയുണ്ട്, പക്ഷെ നിനക്ക് കിട്ടേണ്ട കാര്യത്തിൽ നിനക്കുള്ളതുകൂടെ, നിനക്കുള്ള അല്പം കൂടെ അങ്ങെടുത്ത് അവർക്ക് കൊടുക്കുവാൻ വേണ്ടി മത്സരിക്കുക അല്ലേ? നിൻ്റെ അവകാശം കിട്ടുന്നില്ല. ആ അവകാശത്തിനുമേൽ, നിനക്ക് ലഭിച്ചതിനുമേൽ കൈവശം പറയുന്ന അതുപോലും തരത്തില്ല എന്ന്. കിട്ടിയതേ അല്പമാണ്, തുലവും തുച്ഛമായത് കിട്ടി, അതുപോലും നിന്നെ അനുഭവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്. അതെ, ആ അവകാശവാദം. അപ്പോൾ പക്ഷാഭേദം പല നിലകളിൽ അല്ലാത്ത സങ്കടമാണ് അല്ലേ മക്കളെ? സ്കൂളിൽ, കോളേജിൽ, അപ്പോൾ കടന്നു പോകുന്ന ജോലി സ്ഥലത്ത്, സ്ഥാപനത്തിൽ പക്ഷാഭേദം. അവരോടൊക്കെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്, പക്ഷെ നിന്നോട് മാത്രം അല്ലേ സഹോദരി? ആ ഭവനത്തിനകത്ത് നീ കടന്നുപോയ നാൾ മുതൽ, ജോലി കിട്ടിയ നാൾ മുതൽ അതിനകത്ത് മാട് പോലെ ഉഴയ്ക്കുന്നത് നീയാണ്. പക്ഷേ നിനക്ക് ആ ഒരു പരിഗണനയില്ല. യെസ്, പരിഗണനയില്ല, പക്ഷാഭേദം. ബാക്കിയുള്ളവരോടൊക്കെ നുണയും പറഞ്ഞ് അടിയുണ്ടാക്കി നടക്കുന്നവരോടൊക്കെ, പക്ഷെ നിന്നോട് ആ പരിഗണനയില്ല. ഒന്ന് പക്ഷാഭേദം, രണ്ട് പരിഗണനയില്ല, പരിഗണിക്കപ്പെടുന്നില്ല. അതെ, സ്തോത്രം. ചില സ്ഥാനങ്ങൾ വെറും സ്ഥാനങ്ങളായി തന്നെ മാറുന്നു. ഭാര്യ എന്ന സ്ഥാനം, ഭർത്താവെന്ന സ്ഥാനം അല്ലേ സഹോദര? ഭർത്താവെന്ന പരിഗണന ലഭിക്കുന്നില്ല, മാതാപിതാക്കളെന്ന പരിഗണന ലഭിക്കുന്നില്ല. മക്കളുടെ ക്രൂരമായ വാക്കുകൾ, കഠിന വാക്കുകൾ. കഴിഞ്ഞ ദിവസവും ഒരു സഹോദരി, ഒരു മാതാവ് വിളിച്ചിട്ട് പറഞ്ഞത്, പാസ്റ്റർ എനിക്കിനി ജീവിക്കാൻ വയ്യ, എൻ്റെ മകൻ എന്നോട് പറയുന്ന വാക്ക് കേട്ടിട്ട് എനിക്ക് ജീവിക്കാൻ വയ്യ. അതെ, അങ്ങനെ പെരുമാറുന്ന മക്കൾ, സ്തോത്രം. അവർക്ക് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുവാനായി പോകുന്നത്, അല്ലെങ്കിൽ ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടൊപ്പം വന്നാട്ടെ. പരിഗണിക്കുന്നില്ല, ജോലിസ്ഥലത്ത് പരിഗണിക്കുന്നില്ല, വീട്ടിൽ പരിഗണിക്കുന്നില്ല, കൂട്ടുകാരുടെ ഇടയിൽ പരിഗണിക്കപ്പെടുന്നു, എന്തിന് സഭയിൽ പോലും പരിഗണിക്കപ്പെടുന്നില്ല. മീൻസ് അവഗണിക്കപ്പെടുന്നു, പരിഗണന ലഭിക്കുന്നില്ല, അവഗണിക്കപ്പെടുന്നു, അന്യായം ചെയ്യുന്നു, ന്യായമായത് തടഞ്ഞു വെച്ചുകൊണ്ട് അന്യായം ചെയ്യുന്നു. സ്തോത്രം. ആ ഓഫീസുകളിൽ അന്യായം ചെയ്യുന്നു, കോടതിയിൽ നിന്ന് അന്യായമായത്, നീ ന്യായമായി, നിനക്ക് ന്യായമായി ലഭിക്കേണ്ട അവകാശം ലഭിക്കുന്നില്ല, നിനക്ക് ന്യായമായി ലഭിക്കേണ്ട നീതി ലഭിക്കുന്നില്ല, നിനക്ക് ന്യായമായി ലഭിക്കേണ്ടത് ലഭിക്കുന്നില്ല, അന്യായം. അയ്യോ, നീ കഷ്ടപ്പെട്ട് പൈസ കൊടുത്ത് വാങ്ങിയ വസ്തു, വീട്, നന്മകൾ, അതിനുമേൽ അവകാശം പറയുന്നു. കോടതിയും നിയമപാലകരുമൊക്കെ അവർക്കൊപ്പം നിൽക്കുന്നു. നോ നോ നോ, അന്യായം. അർഹതപ്പെട്ടത് നിഷേധിക്കുന്നു, അർഹതപ്പെട്ട പ്രൊമോഷൻ നിഷേധിക്കപ്പെടുന്നു. നിനക്കാണത് അർഹതപ്പെട്ടത്, അവർ പറഞ്ഞിട്ടുള്ളത് അത് തന്നെ, നിനക്കാ വീട് തരാം, നിനക്കാ വീട് തരും. പക്ഷേ കാരണം നീയാണ് കഷ്ടപ്പെട്ടത്, ആ വീട് ഇങ്ങനെ ആക്കുവാൻ വേണ്ടി നീയാണ് കഷ്ടപ്പെട്ടത്. ആ വീട് തരാമെന്ന് പറഞ്ഞ് സഹോദരങ്ങളെ കെട്ടിപ്പിച്ച് സഹോദരങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തു. അയ്യോ പറയണ്ട, അവൻ. അപ്പോൾ പക്ഷാഭേദം, അന്യായം, അനീതി, അർഹതപ്പെട്ടത് നിഷേധിക്കൽ, പരിഗണനയില്ല.
നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെ. അപ്പോൾ ചിന്തിച്ചിട്ടില്ലേ, എന്തുകൊണ്ടാണ് ഇവരെന്നോട് ഇങ്ങനെ കാണിക്കുന്നത്? അപ്പോൾ ഇത് മാനുഷികമായിട്ടില്ല, നിങ്ങൾ തിരിച്ചറിയുക. ഇതിന് പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെ തിരിച്ചറിഞ്ഞാൽ ജയിക്കുവാൻ കഴിയും. പൈശാചിക മണ്ഡലത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിലുള്ള കുഴപ്പം എന്താണ്? നമ്മൾ ജഡത്തിൽ അവരോട് യുദ്ധം ചെയ്യും, നമുക്ക് വാശിയാകും, വൈരാഗ്യമാകും, കോപമാകും. ഇപ്പം എന്നോട് അന്യായം ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ വീട്ടുകാരോട് അത് അവർക്ക് മേൽ വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലത്തെ തിരിച്ചറിയുവാൻ, ആ സ്പിരിറ്റിനെ തിരിച്ചറിയുവാൻ, എൻ്റെ അമ്മയാകട്ടെ, എൻ്റെ ബന്ധുക്കളാകട്ടെ, എൻ്റെ സഹോദരൻ, അവരുടെ മേൽ വ്യാപരിക്കുന്ന ആ സ്പിരിറ്റിനെ തിരിച്ചറിയുന്നത് കൊണ്ടാണ് എനിക്ക് വടിവാളും എടുത്തുകൊണ്ട് പോകേണ്ടി വരാത്തത്, അല്ലെങ്കിൽ ഞാൻ വടിവാളും എടുത്തുകൊണ്ട് അവർക്കെതിരെ യുദ്ധത്തിന് പോകാത്തത്, അല്ലെങ്കിൽ എൻ്റെ അവകാശത്തിന് വേണ്ടി സാധാരണ ഒരാൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതുപോലെയൊക്കെ ചെയ്യും ഒരു മനുഷ്യനല്ലേ. പക്ഷേ ഞാനത് പോകാത്തത് അവരുടെ മേൽ വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലത്തെ ഞാൻ തിരിച്ചറിയുന്നത് കൊണ്ടാണ്. അപ്പോൾ തിരിച്ചറിയുന്നത് കൊണ്ടുള്ള ഗുണം സ്തോത്രം, ഇപ്പോഴും മാന്യമായിട്ടൊക്കെ ജീവിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഒന്നുകിൽ എന്നെ കൊന്നിട്ട് അവൻ പോയി, എൻ്റെ സഹോദരൻ പോയി ജയിലിൽ കിടന്നേനെ, അല്ലെങ്കിൽ അവനെ കൊന്നിട്ട് ഞാൻ കിടന്നേനെ, അല്ലെങ്കിൽ അങ്ങനെ നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കുവാനൊരു മോശ കഥ. പലരും മാറി നിൽക്കുന്നത് അതുകൊണ്ടാണ്, മറ്റുള്ളവർക്ക് പറഞ്ഞു ചിരിക്കുവാനുള്ള ഒരു കഥയായി, കഥാപാത്രമായി ഞാൻ എൻ്റെ കുടുംബം മാറേണ്ടി വരുമോ, ആ പേര് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ട്. കേൾക്കുക, നീ മാറി നിന്നത് അതുകൊണ്ട് അർഹതപ്പെട്ടു പോയത് നഷ്ടപ്പെട്ടു പോയെന്ന് നീ ചിന്തിച്ച് ഭാരപ്പെടേണ്ട. ആ പൈശാചിക മണ്ഡലം തകരും, നിനക്കർഹതപ്പെട്ടത് നിന്നിലേക്ക് വരും. ഉഷബല റധുറിയ അഷകനെ സകല അന്യായങ്ങളെയും കർത്താവ് തകർക്കും. നമുക്കൊരു കർത്താവുണ്ട്. വചനം പറയുന്നു, അവൻ നീതിയുള്ള ന്യായാധിപതി, അനീതി വെളിപ്പെടുവാൻ അവൻ അനുവദിക്കത്തില്ല. അപ്പോൾ ഈ പക്ഷാഭേദത്തിനും അന്യായത്തിനും അനീതിക്കും അർഹതപ്പെട്ടത് നിഷേധിക്കുന്നതിനും പിന്നിലുള്ള പൈശാചിക മണ്ഡലം. പ്രാർത്ഥനയുടെ ദിവസനിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, കഴിഞ്ഞ ദിവസമല്ല മുൻപേ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദിവസനിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി ആ സ്പിരിറ്റിനെ. ആമേൻ. ഹോശേയ പ്രവാചകൻ്റെ പുസ്തകം 12-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ആ സ്പിരിറ്റിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവനൊരു കനാന്യനാകുന്നു, കള്ളത്തുലാസ് അവൻ്റെ കയ്യിലുണ്ട്, പീഡിപ്പിപ്പാൻ അവൻ ആഗ്രഹിക്കുന്നു. കനാന്യൻ, ആമേൻ, സ്തോത്രം. കനാന്യ സ്പിരിറ്റ്, ആമേൻ. നിങ്ങൾക്ക് എത്ര പേർക്കത് മനസ്സിലാകുന്നുണ്ട്? കനാന്യ സ്പിരിറ്റ്, കള്ളത്തുലാസ് എന്ന് പറഞ്ഞാൽ അന്യായം, അന്യായം, അർഹതപ്പെട്ടത് നിഷേധിക്കൽ, പക്ഷാഭേദം. ആമേൻ. കനാന്യൻ്റെ പ്രത്യേകത അതാണ്. ആ സ്പിരിറ്റ് അവനൊരു വ്യക്തിയിൽ വ്യാപരിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും. ഒന്ന്, അനീതി നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, ന്യായം നിങ്ങൾക്ക് ലഭിക്കത്തില്ല, പക്ഷാഭേദം അനുഭവിക്കേണ്ടി വരും, പരിഗണന ലഭിക്കത്തില്ല. രണ്ട്, പീഡിപ്പിക്കപ്പെടും. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ ആമേൻ. നിങ്ങൾക്കുള്ളത് കവരുമെന്ന് മാത്രമല്ല, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങൾ ഉപദ്രവിക്കുകയും ചെയ്യും. അത് തന്നെ സഹോദരി, നിനക്ക് സഹിക്കുവാൻ കഴിയാത്ത അത് തന്നെ. ആമേൻ. നിന്നെ പരിഗണിക്കുന്നില്ല എന്നത് മാത്രമല്ല, നിന്നെ അവഗണിക്കുന്നു എന്നത് മാത്രമല്ല, നിന്നെക്കുറിച്ച് മോശമായി പറയുന്നു. ഞാൻ എന്തുകൊണ്ട് അവളെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവളെ മാറ്റി നിർത്തുന്നു, അതിനുള്ള കാരണങ്ങൾ പറയുന്നതാണ് നിൻ്റെ ചങ്ക് കത്തിക്കുന്നത്. ആമേൻ അല്ലേ? നിൻ്റെ ഭർത്താവ് പറയുന്ന കാരണങ്ങൾ, നിനക്ക് ലഭിക്കേണ്ട സ്നേഹത്തെ നിഷേധിച്ചിട്ട്, നിനക്ക് ലഭിക്കേണ്ട പരിഗണനയെ നിഷേധിച്ചിട്ട് അവൻ പറയുന്ന കാരണങ്ങൾ. പലപ്പോഴും മരണത്തെക്കുറിച്ച് നീ ചിന്തിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ശബ്ദം കേൾക്കുമ്പോൾ മരണമാണ് നല്ലതെന്ന് നിൻ്റെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നുണ്ട്. കേൾക്ക്, ഇനി ആ ശബ്ദത്തിന് നിൻ്റെ ജീവിതത്തിൽ സ്ഥാനമില്ല. മരണമല്ല, നിന്നെ ജീവിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ഓ ശബല റാധൂറിയ ഷേഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, പീഡിപ്പിക്കുക, നിനക്ക് അർഹതപ്പെട്ടത് തരുന്നില്ല എന്ന് മാത്രമല്ല, ആമേൻ, എനിക്ക് അർഹതപ്പെട്ടത് തന്നില്ല എന്ന് മാത്രമല്ല, എൻ്റെതും ആമേൻ സ്തോത്രം, എനിക്ക് ലഭിക്കേണ്ടതും തരാതെ എന്നെ ഇറക്കി വിട്ടു എന്ന് മാത്രമല്ല, എന്നിട്ടിപ്പോഴും ആമേൻ ആ ഇറക്കിവിട്ട സ്ഥാനത്ത് നിൽക്കുന്നവർ തന്നെ ആമേൻ അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ അവർക്കെന്തോ ദ്രോഹം ചെയ്തതുപോലെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളയടിച്ചിട്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പീഡിപ്പിക്കുകയും ഇത് കേട്ട് വിശ്വസിക്കുന്ന ചില മണ്ടന്മാർ, ആമേൻ, കണ്ണു തുറന്ന് നോക്കാതെ ആമേൻ. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത, ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഒരു പ്രത്യേകത നിങ്ങൾ തിരിച്ചറിയുക. ഇവർ സൂത്രശാലികളാണ്. ഇവർക്ക് ആൾക്കാരെ സോപ്പിട്ട് വശീകരിച്ച് അവൻ ഇവർക്ക് പറയാനുള്ളത് ഇവർ പറയുന്നത് സ്ഥാപിക്കുവാനുള്ള അവസരമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വിരുതുണ്ട്. ആമേൻ. അങ്ങനെയുള്ള വിരുതുള്ളവരാൽ ആമേൻ സ്തോത്രം പീഡിപ്പിക്കപ്പെടുന്നവർ. ആമേൻ സഹോദര, ആമേൻ, നിൻ്റെ പ്രൊമോഷൻ തടയപ്പെടുന്നുവെന്ന് മാത്രമല്ല, നിനക്ക് ലഭിക്കേണ്ട സാലറി വർധനവെ തടഞ്ഞു വയ്ക്കുന്നു എന്ന് മാത്രമല്ല, സഹോദരി നിൻ്റെ തൊഴിൽ സാഹചര്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് മാത്രമല്ല, നിനക്ക് വിരോധമായി ഇല്ലാത്തതും പലതും പറഞ്ഞ് നിന്നെ പീഡിപ്പിക്കുന്നു. ഓ ഷബല റധൂറിയ ഷേഖന, യേശുവിൻ നാമത്തിൽ ആ പീഡയിൽ നിന്ന് ആമേൻ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആ തൊഴിലിടത്തിൽ നിനക്ക് ലഭിക്കേണ്ടത് ലഭിക്കാതിരിക്കുന്ന സമയത്ത് ഒപ്പമുള്ള ആ പീഡയിൽ നിന്ന് നിന്നെ വിടുവിച്ച് നിൻ്റെ സ്ഥാനം നിനക്ക് ലഭിക്കേണ്ടത്, നിനക്ക് അർഹതപ്പെട്ടത് എൻ്റെ ദൈവം നിനക്ക് തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. യെസ്, വിശ്വാസത്തോടെ ആമേൻ പറയാം. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് ആ കനാന്യ സ്പിരിറ്റിനെ ഇന്ന് നമ്മൾ ഒരുമിച്ച് ബ്രേക്ക് ചെയ്യും. ഓ ഷബല റധൂറിയ ഷെഖനെ. മക്കളെ, നമ്മൾ ഒരുമിച്ച് ആ കനാന്യ സ്പിരിറ്റിനെ ബ്രേക്ക് ചെയ്യും. നിന്നെ മാറ്റി നിർത്തുന്ന ആ കനാന്യ സ്പിരിറ്റിനെ, നിൻ്റെ സഹോദരങ്ങളിൽ നിന്ന് നിന്നെ മാറ്റി നിർത്തുന്ന, നിൻ്റെ മാതാപിതാക്കൾ പോലും അറിയാതെ അവരിൽ വ്യാപിച്ചിരിക്കുന്ന കനാന്യ സ്പിരിറ്റിന് അഴിയും. ഓ ഷബല റാധൂറിയ ഷെഖനെ. നിങ്ങൾ ഏത് മേഖലയിലായിരുന്നാലും നിങ്ങളെ ബാധിച്ചിരിക്കുന്ന കനാന്യ സ്പിരിറ്റിനെ ഓ ഷബ റാധൂറിയ ഷെഖനെ ആമേൻ ഇന്ന് നമ്മൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പോകുക. ആമേൻ. അപ്പോൾ സ്തോത്രം. ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ്. ആമേൻ. നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് അർഹതപ്പെട്ടത്, നിങ്ങൾക്ക് അവകാശപ്പെട്ടത് നിങ്ങളിലേക്ക് എത്തിച്ചേരാതിരിക്കുന്ന ഒന്നാമത്തെ ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് പീഡിപ്പിക്കുക. ഓ സ്തോത്രം. വല്ലാതെ ഉപദ്രവിക്കുക, വല്ലാതെ കഷ്ടപ്പെടുത്തുക, ഒരു വല്ലാത്ത അവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിക്കുക. അപ്പം ആ വ്യാപരിക്കുന്ന സ്പിരിറ്റിനെ തിരിച്ചറിയണം. അപ്പോൾ വാക്കുകൊണ്ടുള്ള യുദ്ധം നമുക്ക് നിർത്താം. ആമേൻ.
സ്തോത്രം, മറ്റ് കായികമായുള്ള ആക്രമണം നമുക്ക് നിർത്താം. നമുക്ക് അവരുടെ പിന്നിൽ വ്യാപരിക്കുന്ന ആ സ്പിരിറ്റിനെ മനസ്സിലായല്ലോ. ആമേൻ. ഏത് സ്പിരിറ്റ്? കനാന്യ സ്പിരിറ്റ്, കനാന്യ സ്പിരിറ്റ്. യെസ്, യേശുവിൻ നാമത്തിൽ. അപ്പോൾ സ്തോത്രം, ഇതെങ്ങനെയുള്ള ആൾക്കാരിലാണ് ഈ സ്പിരിറ്റ് വ്യാപരിക്കുന്നത്? നോക്കൂ, കനാൻ ശപിക്കപ്പെട്ടവനാണ്. ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായം 25-ാമത്തെ വാക്യം. നോഹയുടെ ശാപം കനാൻ്റെ ജീവിതത്തെ വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ട് ചെന്നെത്തിച്ചു. ആമേൻ. ഭക്തന്മാരുടെ ശാപം, അഭിഷിക്തന്മാരുടെ ശാപം, ശപിക്കപ്പെട്ടവർ ഈ വിധത്തിൽ ആമേൻ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അന്യായം ചെയ്യുന്നു. ശപിക്കപ്പെട്ടവർ, കേൾക്കണമേ, എപ്പോഴാണ് ആമേൻ ആ കനാന്യ സ്പിരിറ്റ് ആമേൻ ഒരു വ്യക്തിയിൽ നിന്ന് പുറത്തു വരുന്നത്? ആമേൻ, ശപിക്കപ്പെടുമ്പോൾ. ആമേൻ. നിങ്ങൾ ഒരു നിമിഷം, ആമേൻ, ഞാൻ ടു ബി ഫ്രാങ്ക് നിങ്ങളടുത്ത് പറയട്ടെ, ആമേൻ, ഭക്തന്മാരുടെ ശാപം, അഭിഷിക്തന്മാരുടെ ശാപം, അത് സ്തോത്രം. ഇപ്പം ശാപം ഇല്ലെന്നൊക്കെ പറയുന്നവരാണ്. കുറച്ച് നേരത്തേക്ക് നിങ്ങൾ ചെവി വെച്ച് ചെവി പൊത്തിയിരിക്കും. ഞാൻ പറയട്ടെ, ആമേൻ, ആ ശാപം നിങ്ങൾക്കൊപ്പമുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങളെ പ്രശ്നക്കാരാക്കി മാറ്റും. അതുപോലെ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, തമാശയ്ക്ക് പോലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ ആവർത്തിച്ച് പറയട്ടെ, ഈ ദിവസങ്ങളിൽ ഞാൻ ഈ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്നു. മീൻസ് ആ സ്പിരിച്വൽ വാർഫീൽഡ്, ആ സ്പിരിച്വൽ റലത്തിൽ ഞാനായിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയട്ടെ, തമാശയ്ക്ക് പോലും എത്ര ദേഷ്യം വന്നാലും നിങ്ങൾ ശപിക്കരുത്. നിങ്ങളുടെ മക്കളെ ശപിക്കരുത്, നിങ്ങളുടെ ഭർത്താവിനെ ശപിക്കരുത്, പ്രിയപ്പെട്ടവരെ ശപിക്കരുത്. ശാപം ഫലിക്കും. ആ ശാപത്തിൻ്റെ ഫലമായി ആ കനാന്യ സ്പിരിറ്റ് അവരിൽ വെളിപ്പെടും. ഫലം എന്താണ്? അതിൻ്റെ ഫലം നീ അനുഭവിക്കും. ആമേൻ. നീ ശപിച്ച് നീ പണി വാങ്ങും. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. അവരെയും പ്രശ്നത്തിലാക്കും, നീയും പ്രശ്നത്തിലാക്കും. അപ്പോൾ ശപിക്കരുത്. ശാപത്തിൻ്റെ ഫലം അവരിൽ ആ കനാന്യ സ്പിരിറ്റ് വ്യാപരിക്കും. ആ കനാന്യ സ്പിരിറ്റിന് നീ ഇരയായിത്തീരും. നിൻ്റെ ജീവിതത്തിൽ അന്യായമായത് സംഭവിക്കും. ന്യായമായി നീ അനുഭവിക്കേണ്ടത്, ആ ന്യായമായി നിൻ്റെ ജീവിതത്തിൽ ലഭിക്കേണ്ടതൊക്കെ തടഞ്ഞു വയ്ക്കപ്പെടും. രണ്ട്, പീഡിപ്പിക്കപ്പെടും. അത് വലിയൊരു വിഷയമാണ് പീഡനം, പീഡനം. ആമേൻ, സ്തോത്രം. അപ്പോൾ നമ്മളത് ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ശാപം നിങ്ങൾ തിരിച്ചറിയുക. ആമേൻ. അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഭക്തന്മാരുടെ ശാപം അത് നമ്മുടെ തലമേൽ വീഴാതിരിക്കുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നോഹ ഭക്തനായിരുന്നു. നോഹയുടെ ശാപമാണ് ആ ഒരു വംശത്തെ തന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞത്. ആമേൻ. നമ്മൾ തിരിച്ചറിയുക, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മുടെ ആത്മീയ ജീവിതത്തെ വലിയ പ്രതിസന്ധിയിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് ആമേൻ നമ്മൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കും. അപ്പോൾ പലരുടെയും ചിന്ത ഇതാണ്, എങ്ങനെ ഈ സ്പിരിച്വൽ റലത്തിൽ നിൽക്കുവാനും ഈ പൈശാചിക മണ്ഡലത്തോട് പോരാടുവാനും കഴിയും. ഞാൻ പറയട്ടെ, നമ്മളിങ്ങനെ ആയിരിക്കുന്ന സംസാരിക്കുന്ന നിലയിൽ നിന്നുകൊണ്ട് പൈശാചിക മണ്ഡലത്തോട് എതിർത്ത് നിൽക്കാൻ കഴിയത്തില്ല. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ആ ജാതി നീങ്ങിപ്പോകത്തില്ല. ആമേൻ. എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ ഉപവസിക്കണം? പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾക്ക് അവസരമുണ്ട്. കോൺടാക്ട് ചെയ്തോ. പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് അത് നിങ്ങൾ എവിടെയായിരുന്നാലും, ഏത് സ്ഥാനത്ത്, ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഈ പൈശാചിക വ്യാപാരത്തിൽ നിന്ന് പുറത്തു വരുവാനും ആ സ്പിരിറ്റിൽ നിന്ന് പുറത്തു വരുവാനും ഒഴിഞ്ഞു നിൽക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും അന്യായമായി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് ലഭിക്കേണ്ട ന്യായമായത് തടഞ്ഞു വയ്ക്കപ്പെടുന്ന അനുഭവം അതിൽ നിന്നൊക്കെ പുറത്തു വരുവാനും ഉപവാസം, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ള ഉപവാസം നിങ്ങളെ ശക്തരാക്കി തീർക്കും. കണ്ണടച്ചോ, നമുക്ക് ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ട്, ആരും മൗനമായിരിക്കരുത്. ഷമാന റാധൂറിയ ഷേഖേന. യെസ്, യേശുവിൻ നാമത്തിൽ, അങ്ങയുടെ അധികാരമുള്ള നാമത്താൽ അപ്പോൾ ഞങ്ങൾ ആ കനാന്യ സ്പിരിറ്റിനെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യെസ്, ഷബാല റാധൂറിയ ഷേഖനെ. യെസ്, ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇന്നു മുതൽ പ്രാർത്ഥനയുടെ ശൈലി മാറ്റിക്കോ. പക്ഷാഭേദം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഓ ഷബാല റാധൂറിയ, അന്യായമായത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, പരിഗണന ലഭിക്കുന്നില്ല, അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഓ റാബാല ഷെഖനെ, അർഹതപ്പെട്ടത് നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ, പിന്നിലുള്ള ആമേൻ ആ കനാന്യ സ്പിരിറ്റിനെ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കണം യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ ഷബാല റാധൂറിയ, തലമുറകളുടെ മേൽ വ്യാപരിക്കുന്ന ആ കനാന്യ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അത് മുഖാന്തരം പീഡിപ്പിക്കപ്പെടുന്ന, മാറ്റി നിർത്തപ്പെടുന്ന മാതാപിതാക്കളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരിലേക്ക് ആ അനുഗ്രഹം വരട്ടെ. മക്കളുടെ സ്നേഹം, മക്കളുടെ കരുതൽ മാതാപിതാക്കളിലേക്ക് വരട്ടെ. ഓ ഷബ റിയാധൂറിയ ഷെഖേനെ, ഓ ഷബാല, കനാന്യ സ്പിരിറ്റിനാൽ ബാധിക്കപ്പെട്ടായിരിക്കുന്ന ഭർത്താക്കന്മാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. ആ സ്പിരിറ്റിനാൽ ബാധിക്കപ്പെട്ട, പീഡിപ്പിക്കപ്പെട്ട സഹോദരിമാരിലേക്ക് അനുഗ്രഹം കടന്നു വരട്ടെ. അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഊഷാബ റിയാധൂറിയ ഷെഖനെ, എല്ലാ ശാപങ്ങളും ഭവനങ്ങൾക്കകത്തുനിന്ന് വിട്ടുമാറട്ടെ. വ്യക്തികളിൽ നിന്നും കനാന്യ സ്പിരിറ്റിനാൽ ബാധിക്കപ്പെട്ട തൊഴിലുടമകളെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങൾ ആ ബന്ധനത്തെ ബ്രേക്ക് ചെയ്യുന്നു. അതിൻ്റെ പീഡനം അനുഭവിക്കുന്ന, മാറ്റി നിർത്തപ്പെടൽ, ഒഴിവാക്കൽ, അവഗണന അനുഭവിക്കുന്ന സഹോദരി സഹോദരങ്ങൾ, ജോലി ചെയ്യുന്നവർ, യേശുവിൻ്റെ നാമത്തിൽ അവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആ സ്പിരിറ്റ് വിട്ടുമാറട്ടെ. ഊറാബാല ഷേഖനെ, ആ സ്പിരിറ്റിൻ്റെ വ്യാപാരം, ഊഷാബാല, ഭാര്യ എന്ന പദവി നിഷേധിക്കുന്ന, ഭർത്താവ് എന്ന പദവി സ്ഥാനത്തെ നിഷേധിക്കുന്ന കനാന്യ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യെസ്, ഊറാ ധന ബാ ഷേഖനെ, നിൻ്റെ പ്രമോഷനെ തടഞ്ഞു വയ്ക്കുന്ന, നിനക്ക് അർഹതപ്പെട്ട സാലറി വർധനവിനെ തടഞ്ഞു വയ്ക്കുന്ന കനാന്യ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. യെസ്, ഷബ റാധൂറിയ ഷെഖനെ, നിൻ്റെ അവകാശങ്ങൾ നിൻ്റെ മാതാപിതാക്കളിൽ നിന്ന് നിന്നിലേക്ക് വരുവാനുള്ളതിനെ കവർന്നെടുക്കുന്ന, അതിനെ തടഞ്ഞു വയ്ക്കുന്ന കനാന്യ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്യുന്നു. ഓ ഷബ റാധൂറിയ, അധ്വാന ഫലത്തിന് മേൽ അവകാശം പറയുന്ന, അന്യായം പ്രവർത്തിക്കുന്ന, കള്ളത്തുലാസ് കൊണ്ട് തൂക്കുന്ന, യെസ്, യേശുവിൻ നാമത്തിൽ ആ കനാന്യ സ്പിരിറ്റിനെ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ നിന്ന് ആ കനാന്യ സ്പിരിറ്റിൻ്റെ ബാധിപ്പ് വിട്ടുമാറട്ടെ. തലമുറകളിൽ നിന്ന് ബാധിപ്പ് വിട്ടുമാറട്ടെ. സഹോദരി സഹോദരന്മാരിൽ നിന്ന് കനാന്യ സ്പിരിറ്റിൻ്റെ എല്ലാ ബാധിപ്പുകളും വിട്ടുമാറട്ടെ. യെസ് റാബ ഷേഖേനെ ഊറിയ ധലബ ഷേഖേനെ. യെസ്, യേശുവിൻ നാമത്തിൽ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു കർത്താവെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലികളെ നൽകി മാനിക്കണം. എല്ലാ പൈശാചിക വ്യാപാരങ്ങളും ഇവരിൽ നിന്ന് മാറിപ്പോകട്ടെ. തൊഴിലിടത്തിൽ ഇവർക്ക് പ്രതികൂലമായി വിരോധമായി വെല്ലുവിളി ഉയർത്തി നിൽക്കുന്ന വ്യക്തികളോട് സ്വർഗം ഇടപെടണമേ. ദുഷ്ടൻ്റെ സകല പദ്ധതികളെയും ആലോചനകളെയും തകർത്ത് അപ്പാ അങ്ങയുടെ ഭക്തന്മാർ, അങ്ങയുടെ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഇത് അത്ഭുതത്തിൻ്റെ ദൈവപ്രവൃത്തിയുടെ ദിവസമായി തീരട്ടെ. എല്ലാ രോഗങ്ങളും യേശുവിൻ നാമത്തിൽ പൈശാചികമായ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ, ഡിപ്രഷനുകൾ, മരിപ്പിക്കുന്ന കൊല്ലിപ്പിക്കുന്ന രോഗങ്ങൾ, ഓ ഷബാല റാധൂറിയ ഷേഖന യാസ് യേശു ഷബ റാധൂറിയ യെസ് യേശുവിൻ നാമത്തിൽ ഓ ഷമാന റാധൂറിയ ഷേഖനെ സാമ്പത്തികമായ ഡെലിവറൻസ് ഉണ്ടാകട്ടെ, സാമ്പത്തിക സമൃദ്ധി ഉണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, പ്രോസ്പെരിറ്റി ഉണ്ടാകട്ടെ. യെസ്, എല്ലാ ഞെരുക്കങ്ങളും മാറട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും യേശുവെ മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിദേശത്ത് ജോലികൾ ചെയ്യുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ, കടന്നു പോയിട്ടും നല്ല ജോലി കിട്ടാതെ ഭാരപ്പെടുന്നവർ, യേശുവേ ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പിന്നിൽ വ്യാപരിക്കുന്ന എല്ലാ പൈശാചിക വ്യാപാരങ്ങൾ വിട്ടുമാറട്ടെ, വഴി തുറക്കപ്പെടട്ടെ. ഓ ഷബാല റാധൂറിയ ഷേഖനെ ഭവനങ്ങൾ വാങ്ങട്ടെ, കച്ചവടത്തെ തടസ്സപ്പെടുത്തുന്ന സ്പിരിറ്റ് മാറിപ്പോകട്ടെ. ഓ വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, രജിസ്ട്രേഷനുകൾ നടക്കട്ടെ, പുതിയത് സംഭവിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും എല്ലാ വെല്ലുവിളികളും അഴിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ, പരസ്പരം സ്നേഹിക്കട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ, അവരുടെ വിദ്യാഭ്യാസം, ഭാവി, മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ. മക്കളുടെ പഠനത്തിന് വേണ്ടത് ഇവരുടെ കരങ്ങളിൽ അങ്ങ് നൽകി മാനിച്ചട്ടെ. എല്ലാ ശൂന്യതയും മാറട്ടെ. യസ് ഷബല റാധൂറിയ ഷേഖന യസ് യേശുവിൻ നാമത്തിൽ സകല പൈശാചിക വ്യാപാരങ്ങളെയും ഞങ്ങൾ ഓ സ്തോത്രം ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ. അങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് സ്വർഗമകാത്ഭുതം പ്രവർത്തിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കണ്ട, പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ആ പൈശാചിക മണ്ഡലത്തെ ജയിച്ച് വിടുതലുകൾ പ്രാപിച്ചെടുക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് മെസ്സേജുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുക. രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും വചന സന്ദേശമുണ്ട്. നമുക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു വചനവും പ്രാർത്ഥനയുമായിട്ടൊരു ദിവസം ആരംഭിക്കാം. എങ്ങനെ നമ്മുടെ ആത്മീയ ജീവിതം നമുക്ക് അനുഗ്രഹീതമായി മുൻപോട്ട് കൊണ്ടുപോകാം, അത്രയേ ഉള്ളൂ. നിസ്സാരമാണ് കേട്ടോ. ആളുകൾ നമ്മളെ പറ്റിക്കും പോലെയൊന്നുമല്ല. ഭക്തന്മാർ ഇതുവരെ പ്രാപിച്ചത് ദൈവം നമുക്ക് വാഗ്ദത്തം ചെയ്തത് മുഴുവൻ നമുക്ക് പ്രാപിച്ചെടുക്കാം. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. സിസ്റ്റർ വിജയാണ് ലീഡ് ചെയ്യുന്നത്. ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കുക, വളരെ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീമുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. അപ്പോൾ ലിങ്ക് ലഭിക്കാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ലിങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ചേർന്ന് ഉപവസിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിച്ചാൽ ഞങ്ങൾ ലൈവായി തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നേരിട്ട് കടന്നു വരാം. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് തൊട്ട് സഭാരാധനയുണ്ട്. വൈകുന്നേരം 3 മണി തൊട്ട് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് MS പ്ലാസയുടെ താഴെ കടന്നു വരിക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കുക. അപ്പോൾ മറക്കണ്ട, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. പ്രൈസർ ഫാമിലിയുമായി ചേർന്ന് നിൽക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ഈ ദിവസങ്ങളിൽ പ്രവർത്തിക്കും. പ്രൈസർ ഫാമിലി പ്രാർത്ഥനയോടെ നിങ്ങൾക്കൊപ്പം ഈ വിധത്തിൽ ആത്മീയമായി വളരുവാനും കൂടുതൽ നിങ്ങൾക്ക് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാനും ഒക്കെയുള്ള അവസരം പ്രൈസർ ഫാമിലിയിലുണ്ട്. പ്രൈസർ ഫാമിലി പ്രൈസ് ചർച്ച് കുടുംബത്തിലെ അംഗങ്ങളായി തന്നെ തുടരുക. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമല്ലേ എന്ന പ്രതിദിന വചന സന്ദേശത്തിനാവും നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.